വധൂവരന്മാർക്ക് ആവശ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് നൽകുന്ന 2500 സ്ക്വയർ ഫീറ്റിലെ വിശാലമായ ഷോറൂം ഹന ട്രിങ്കറ്റ്സ്. ട്രെൻഡ്സിനും ബസ് സ്റ്റാൻഡിനും മധ്യേ വടക്കാഞ്ചേരി. വധുവിന്റെ മനസ്സിനിണങ്ങിയ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്ത് റെന്റിന് നൽകുന്നു. ആര്യ വർക്ക്സ്, സർദോസി മുതലായ ഹാൻഡ് വർക്ക്സും സ്റ്റിച്ചിങ്ങും ചെയ്തു കൊടുക്കുന്നു. ആഭരണങ്ങളുടെ വ്യത്യസ്തമായ കളക്ഷനും വധൂവരന്മാരുടെ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഹന ട്രിങ്കറ്റ്സ്, wadakkanchery.
Vadakkanchery സെന്റ് ഫ്രാൻസിസ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യാറിന്റെ 473-ാമത് മരണത്തിരുന്നാൾ ആചരിച്ചു. രാവിലെ തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ വർഗീസ് തരകൻ, ഫാദർ അബിൻ പൈനാടത്ത് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ബുധനാഴ്ച രാവിലെ തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ വർഗീസ് തരകൻ, ഫാദർ അബിൻ പൈനടത്ത് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ പ്രദക്ഷിണത്തിന് ശേഷം ശ്രാദ്ധയൂട്ട് നടന്നു. 10,000-ത്തിലധികം പേർ ശ്രാദ്ധയൂട്ടിൽ പങ്കെടുത്തു. തിരുനാൾ പരിപാടികൾക്ക് ജോണി തൈക്കാട്ടിൽ, പോളി പുത്തൂക്കര, ജോയ് തൈക്കാട്ടിൽ, ജിൻസൺ പോൾ വടക്കൻ, ജസ്റ്റിൻ ആലപ്പാട്ട്, ഫ്രാൻസിസ് കുരുതുകുളങ്ങര, ഡേവിസ് കൊളന്നൂർ എന്നിവർ നേതൃത്വം നൽകി.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.